നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ മലയാളികൾക്ക് കൂടുതൽ പ്രിയം പാലക്കാടൻ മട്ട വെച്ചിട്ടുള്ള ചോറ് കഴിക്കാനാണല്ലേ. അതിൻ്റെ വേവ്, അതുപോലെ തന്നെ ഗ്യാസ് ചിലവ്, അതൊക്കെ ഓർക്കുമ്പോൾ പാലക്കാടൻ മട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ടൊരു മടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ഏത് വേകാത്ത അരിയും വളരെ എളുപ്പത്തിൽ വേവിച്ചെടുക്കാനുള്ളൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഫുള്ള് കാണുക. നല്ല മണിമണി പോലെ ചോറ് കിട്ടും കേട്ടോ ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ. മട്ട ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് തേങ്ങ അരച്ചൊരു മീൻകറി കേട്ടോ. ആ ഒരു റെസിപ്പി കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാലക്കാടൻ മട്ട റൈസാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നമുക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. അതായത് ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി എടുക്കാം, കുറുവ അരി എടുക്കാം. പക്ഷേ കുറുവ അരിക്ക് ഒത്തിരി വേവ് കൂടുതലാണ് എങ്കിൽ പോലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കുറുവ അരിയും വളരെ ഈസി ആയിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതനുസരിച്ച് അരി എടുക്കുക. ഇനി അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് മുന്നേ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. ഇനി ഇതൊരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഏതിലാണോ ചോറ് വെക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ വെള്ളം തിളപ്പിച്ചിട്ടല്ല അരി ചേർക്കുന്നത്, രണ്ടും ഒരുമിച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് വെള്ളം ഒഴിക്കുമ്പോൾ അരി നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ചേർക്കേണ്ടത്. അതായത് നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളം നന്നായിട്ടൊന്ന് നിറച്ചെടുക്കാം. അങ്ങനെ വെള്ളം ഒരു മുക്കാൽ ഭാഗം നിറച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു പോകരുത് കേട്ടോ, കൂടിയാലും കുഴപ്പമില്ല. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി വെച്ചതിന് ശേഷം ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ അരി നന്നായിട്ടും തിളച്ച് വരും. ഇപ്പം നോക്കൂ, അരി നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടും തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ഇനി ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ലിഡ് തുറന്നു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചൂടിരുന്നാണ് അരി ഒന്ന് വെന്ത് കിട്ടേണ്ടത്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരി എന്തായെന്ന് നോക്കാം. നോക്കൂ, നല്ല മണിമണി പോലുള്ള ചോറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നോക്കുന്നുണ്ട്, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ അരികളും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. വേവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ഒന്നും കൂടി അടച്ച് വയ്ക്കുക. അന്നേരം അരി കുറച്ചും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇനി അടുത്തായിട്ട് ചോറൊന്ന് വാർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അതിന് മുന്നേ കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, ഞാൻ എപ്പോഴും ഉപ്പ് ചേർക്കാറുണ്ട്. ഉപ്പ് ചേർത്താൽ എന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കറിയിലേക്ക് ഇപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചോറിൽ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ബാലൻസായി കിട്ടുകയും ചെയ്യും. ലിഡ് അടച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ലിഡ് അടയ്ക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാവും. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് വാർത്തെടുത്തിട്ട് വരാം.
ചോറൊന്ന് വാർത്തെടുത്തിട്ടുണ്ട്. നല്ല ചൂട് മണിമണി പോലുള്ള ചോറാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഇതെനിക്കൊരു പത്ത് മിനിറ്റാണ് ഗ്യാസ് ചിലവായത്. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്യാസിൻ്റെ ഒരു വില കാരണം മിക്ക ആൾക്കാരും ചോറ് പുറത്താണ് വെക്കാറല്ലേ. ഇപ്പോൾ മഴ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ് ചോറ് വെക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏത് വേകാത്ത അരിയും ഇതേ രീതിയിൽ തന്നെ വേവിച്ച് നോക്കൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. എന്ത് എളുപ്പമല്ലേ ചോറ് വേവിച്ചെടുക്കാൻ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. മട്ട റൈസിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല എരിവുള്ള തേങ്ങ അരച്ച മീൻകറി. ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ളൊരു മീൻകറി ആട്ടോ. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എണ്ണൂറ് ഗ്രാം ചൂര മീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മീൻകറി സ്പെഷ്യലാക്കുന്നത് ഇതിൽ മാങ്ങയും മുരിങ്ങയ്ക്കും കൂടെ ചേർത്തിട്ടാട്ടോ. മാങ്ങയും മുരിങ്ങയ്ക്കും കൂടെ മീൻകറി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളിയുള്ള മാങ്ങ, പച്ചമുളക്, മുരിങ്ങയ്ക്ക, കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിൽ ഒരു വലിയ ജാറെടുക്കാം. അതിലോട്ട് കുറച്ച് നാളികേരം ചേർത്തെടുക്കാം. നാളികേരത്തിൻ്റെ അളവ് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് നാളികേരം ചേർക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ വളരെ കുറച്ച് അളവിൽ വാളൻപുളിയാണ് ചേർക്കുന്നത്. കാരണം മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് വേണം നമ്മൾ വാളൻപുളി ചേർക്കേണ്ടത്. ഞാൻ എടുത്തേക്കുന്ന മാങ്ങയ്ക്ക് കുറച്ച് പുളിയുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ വാളൻപുളി എടുത്തേക്കുന്നത്. മാങ്ങയുടെ പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിന് വാളൻപുളി ചേർക്കാം. പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കരിവേപ്പില. കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി എടുക്കുമ്പോൾ മൺചട്ടിയിൽ ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്തെടുക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടി ചേർത്തെടുക്കാം. ശരിക്കും ഇതിൽ പച്ചമുളകിന് പകരം തൊണ്ടൻ മുളകുണ്ടല്ലോ, അതായത് നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കുന്ന സാമ്പാർ മുളകില്ലേ, അതാണ് ശരിക്കും ഈ ഒരു മീൻകറിക്ക് ചേർക്കേണ്ടത്. അതുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. ഇവിടെ ഇപ്പോൾ അങ്ങനത്തെ മുളക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ശരിക്കും ഇത് കൈ ഉപയോഗിച്ചിട്ടാട്ടോ മിക്സാക്കേണ്ടത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സാക്കിയത്. ഇനി ഈ കറി നന്നായിട്ടും തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രമേ ആ മുരിങ്ങയ്ക്കയുടെയും മാങ്ങയുടെയും ഫ്ലേവർ കറിയിലോട്ട് ഇറങ്ങത്തുള്ളൂ.
ലിഡ് വെച്ച് അടച്ചതിന് ശേഷം നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. ലിഡ് അടയ്ക്കുമ്പോൾ ത്രീ ഫോർത്ത് ഭാഗം ഒന്ന് തുറന്ന് വെക്കണേ. ഇപ്പോൾ കറി നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. ആ മാങ്ങേരി മുരിങ്ങയ്ക്കരയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. കറി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനും കൂടി ചേർത്തെടുക്കാം. മസാല മീനിലെ എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. ലിഡ് അടച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കുക. കുറച്ച് ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. ചൂരമീനായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടി ചേർക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മീൻകറി ഏതാണ്ടായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ പുളിയും നോക്കുക. ഞാൻ നോക്കിയപ്പോൾ പുളിയും ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വാളൻ പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് ഒന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ലാസ്റ്റ് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതും കൂടി ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ തേങ്ങ അരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയാണ്. ഇതിൽ ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ട്രിവാൻഡ്രം സ്പെഷ്യൽ മീൻകറി കേട്ടോ. ശരിക്കും ഇതിൽ ആ ഒരു മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇന്നത്തെ രണ്ട് വീഡിയോ, അതായത് മട്ടയരി വേവിക്കുന്ന ഒരു ട്രിക്കും അതുപോലെ തന്നെ സ്വാദേറിയ മീൻകറിയും. ഈ മട്ടയരിയുടെ കൂടെ ഈ ഒരു മീൻകറി ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.